Nice തിങ്കേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഏഴാം ക്ലാസ്സുകാരുടെ ഹിന്ദി പാഠപുസ്തകത്തിലെ gandiji ka namak kadha എന്ന പാഠത്തിലെ തുടർ പ്രവർത്തനങ്ങളുമായിട്ടാണ് ഇന്ന് ഞാൻ എത്തിയിരിക്കുന്നത്. സമയമൊട്ടും കളയാതെ നമുക്ക് ക്ലാസ്സിലേക്ക് കടന്നാലോ? ആദ്യത്തെ പ്രവർത്തനം എന്താ നോക്കൂ. ഇൻ ഘടനാവോ കോ ക്രംസേ ലിഖേ. തന്നിരിക്കുന്ന സെൻറ്റൻസുകളെ ക്രമത്തിലാക്കുക. ഓർഡർലെസ് ആയിട്ടാണ് തന്നിരിക്കുന്നത്. ആ തന്നിരിക്കുന്നതിനെ എന്ത് ചെയ്യുക? ക്രമത്തിലാക്കുക. അങ്ങനെ ചെയ്യണമെങ്കിൽ പാഠപുസ്തകം നന്നായിട്ട് വായിച്ചിരിക്കണം. നിങ്ങൾക്ക് എക്സാമിനും ഇതേ മോഡലിലെ ക്വസ്റ്റ്യൻസ് ഉണ്ടാകാം. ഓക്കെ, അപ്പോൾ പാഠപുസ്തകം നന്നായിട്ട് വായിച്ചാൽ മാത്രമേ അത് ഓർഡറാക്കി എഴുതാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ഇവിടെ തന്നിരിക്കുന്ന സെൻറ്റൻസുകൾ നോക്കൂ. വേ സഫി ലോഗ് രാത് കിസി ഗാവ് മേ കാട്ടെ ഓർ സുബഹ് ഫിർ ചൽ പടുത്തെ. എന്താണ്? അവർ രാത്രിയിൽ എവിടെയാണോ എത്തപ്പെടുന്നത് അവിടെ തങ്ങിയിട്ട് രാവിലെ യാത്ര ആരംഭിക്കും. इस प्रकार गांधी ने पूरे देश को अंग्रेजों से मुक्त होने का रास्ता दिखा दिया. ഇപ്രകാരം ഗാന്ധിജി എല്ലാ ദേശത്തിലും ബ്രിട്ടീഷുകാരിൽ നിന്ന് മുക്തമാകാനുള്ള ഒരു വഴി കാണിച്ചു കൊടുത്തു. യാത്രാ കെ ദൗരാൻ ഹസാരോം ലോക് ജുട്തേ ഗയേ. യാത്രയിൽ ആയിരക്കണക്കിന് ആൾക്കാർ കൂടിച്ചേർന്നു. ഗാന്ധിജി പൈതൽ ദണ്ഡിക്ക് സമുദ്ര കിനാരെ ചൽപ്പടെ. ഗാന്ധിജി പൈതൽ കാൽനടയായി ദണ്ഡി സമുദ്രതീരത്തേക്ക് നടന്നു. രാസ്തമേ കൈ ഗാവ് പടെ. യാത്രാമധ്യേ ധാരാളം ഗ്രാമങ്ങളുണ്ടായിരുന്നു. സമുദ്ര കെ പാനി സെ നമക് ബനാക്കർ അംഗ്രേസും കാ കാനൂൻ തോട. സമുദ്രത്തിലെ ജലം കൊണ്ട് നമക്കുണ്ടാക്കി അല്ലെങ്കിൽ ഉപ്പ് ഉണ്ടാക്കി അംഗ്രേസും ബ്രിട്ടീഷുകാരുടെ കാനൂൻ തോട, ബ്രിട്ടീഷുകാരുടെ നിയമം ലംഘിച്ചു. ഓക്കെ, ഇതിനാണ് എന്ത് ചെയ്യേണ്ടത്? ഓർഡർ ചെയ്യേണ്ടത് അല്ലേ? അപ്പൊ ആദ്യം എന്താണ്? ഗാന്ധിജി കാൽനടയായി ദണ്ഡി കടപ്പുറത്തേക്ക് പോയതാ. ഗാന്ധിജി പൈതൽ ദണ്ഡി കെ സമുദ്ര കെ കിനാരെ ചൽപ്പടെ അല്ലേ? ഗാന്ധിജി പൈതൽ ദണ്ഡി കെ സമുദ്ര കിനാരെ ചൽപ്പടെ. ക്ലിയർ? സെക്കൻഡ് വൺ ഏതാ? യാത്രാ കെ ദൗരാൻ ഹസാരോം ലോക് ജുട്തേ ഗയേ. യാത്രയിൽ ആയിരക്കണക്കിന് ആൾക്കാർ എന്ത് ചെയ്തു? ഗാന്ധിജിയോടൊപ്പം ചേർന്നു. നെക്സ്റ്റ്, രാസ്തേ മേ കൈ ഗാവ് പടെ. യാത്രയിലെ ധാരാളം ഗ്രാമങ്ങളുണ്ടായിരുന്നു അല്ലേ? ഒരുപാട് ഗ്രാമങ്ങൾ താണ്ടിയാണ് അദ്ദേഹം കാൽനടയായിട്ട് ദണ്ഡി കടപ്പുറത്തേക്ക് പോയത്. അടുത്ത, വേ സഫി ലോഗ് രാത് കിസി ഗാവ് മേ കാട്ടെ അവർ സുബഹ് ഫിർ ചൽപ്പടുത്തെ. അവർ രാത്രിയിൽ ഏത് ഗ്രാമത്തിലാണോ എത്തുന്നത് അവിടെ തങ്ങിയിട്ട് രാവിലെ എന്ത് ചെയ്തു? യാത്ര പുനരാരംഭിച്ചിരുന്നു അല്ലേ? അടുത്തത് ഏതാ? സമുദ്ര കെ പാനി സെ നമക് ബനാക്കർ അംഗ്രേസോം കാ കാനൂൻ തോടാ. ഗാന്ധിജി സമുദ്രത്തിലെ ജലം കൊണ്ട് ഉപ്പ് നിർമ്മിച്ച് ബ്രിട്ടീഷുകാരുടെ ആ കരിനിയമം അവസാനിപ്പിച്ചു അല്ലെങ്കിൽ ലംഘിച്ചു. ഓക്കെ, ലാസ്റ്റ് ഏതാ വരുന്നത്? Is പ്രകാർ ഗാന്ധിജി ने पूरे देश को अंग्रेजों से मुक्त होने का रास्ता दिखा दिया. ഇപ്രകാരം ഗാന്ധിജി മുഴുവൻ ദേശത്തിനും ബ്രിട്ടീഷുകാരിൽ നിന്ന് മുക്തമാകാനുള്ള ഒരു വഴി കാണിച്ചു കൊടുത്തു. ഓക്കെ, ക്ലിയർ അല്ലേ? അടുത്ത പ്രവർത്തനം റപ്പട്ട് ലിഖേം എന്നാണ്. റപ്പട്ട് ലിഖേം മീൻസ് റിപ്പോർട്ട് തയ്യാറാക്കുക. പത്രത്തിലൊക്കെ റിപ്പോർട്ടുകൾ കണ്ടിട്ടില്ലേ? അതുപോലെ റിപ്പോർട്ട് തയ്യാറാക്കാനാണ്. എന്താ ചോദ്യം നോക്കൂ. ഗാന്ധിജി അഹമ്മദാബാദ് സെ പൈതൽ ചൽക്കർ ദാണ്ഡി പഹുഞ്ചെ. ഗാന്ധിജി അഹമ്മദാബാദിൽ നിന്ന് നടന്ന് കാൽനടയായി ദണ്ഡിയിൽ എത്തിച്ചേർന്നു. ഖുദ് ഖുദ് സ്വയം, ഗാന്ധിജി തന്നെ നമക് ബനാക്കർ ഉപ്പ് നിർമ്മിച്ച് അംഗ്രേസോം കാ ബ്രിട്ടീഷുകാരുടെ കാനൂൻ തോട കരിനിയമം ലംഘിച്ചു. ഈ ഘടന പർ ഈ സംഭവത്തിൽ, ഘടന മീൻസ് സംഭവം, ഈ ഘടനയിൽ ഈ സംഭവത്തിൽ ഈ സംഭവത്തെ ആസ്പദമാക്കി സമാചാർ പത്രികയിലെ, സമാചാർ പത്രം എന്താ? ന്യൂസ് പേപ്പർ, പത്രം, പത്രത്തിന് വേണ്ടി ഏക് റപ്പട്ട് തയ്യാർ കരയും, ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക. അപ്പോൾ ആ റിപ്പോർട്ടിൽ വേണ്ടത് എന്തൊക്കെയാ? ഘടന, ഘടന സംഭവം, ക്യാ എന്ത്, കബ് എപ്പോൾ, കഹാം എവിടെ, ക്യോം എന്തിന്, കൈസെ എങ്ങനെ. ക്ലിയർ? ഈ ഘടനയിൽ ഇത്രയും സംഭവങ്ങളുണ്ടാവണം. നമ്മൾ ഏത് സംഭവത്തെക്കുറിച്ചാണോ എഴുതുന്നത് ആ സംഭവവുമായി ബന്ധപ്പെട്ട് അതെന്താണ്, ക്യാ എന്താണ്, കബ് ഈ സംഭവം എപ്പോഴാണ് നടന്നത്, കബ്, കഹാം എവിടെയാണ് നടന്നത്, കഹാം എവിടെ, ക്യോം എന്തിന്, ക്യോം, കൈസെ എങ്ങനെ. ഇത്രയും നമ്മൾ ആ റിപ്പോർട്ടിൽ എന്ത് ചെയ്യണം? ഉൾക്കൊള്ളിക്കണം, എഴുതണം. ഓക്കെ, അപ്പം നമുക്കിതെല്ലാം ഉൾക്കൊള്ളിച്ചുകൊണ്ട് എങ്ങനെ എഴുതാം നോക്കൂ കൂട്ടുകാരെ. നമ്മൾ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ നമുക്ക് വളരെ വേഗത്തിൽ എഴുതാൻ പറ്റുന്ന സെൻറ്റൻസിൽ എഴുതുന്നതായിരിക്കും വളരെ നല്ലത്. അതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് പാഠപുസ്തകത്തിലെ സെൻറ്റൻസുകൾ ഉൾപ്പെടുത്തിയാണ് ഈ റിപ്പോർട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. നോക്കൂ, ദണ്ഡി ब्रिटिश शासन और लूट के तहत भारत बहुत कमजोर था। महात्मा गांधी के नेतृत्व में अंग्रेजों के खिलाफ कई संघर्ष हुए। उनमें से एक था 1930 का नमक सत्याग्रह। നോക്കൂ, ദണ്ഡി, ദണ്ഡി സ്ഥലമാണ്. നമ്മൾ റിപ്പോർട്ട് എഴുതുമ്പോൾ സ്ഥലം വയ്ക്കണം അല്ലേ? ബ്രിട്ടീഷ് ശാസൻ ഓർ ലൂട്ട് കെ തഹത് ഭാരത് ബഹുത് കംസോർ ഥാ. ബ്രിട്ടീഷുകാരുടെ ഭരണത്തിലും കൊള്ളയിലും ഇന്ത്യ വളരെ കംസോർ ദുർബലമായിരുന്നു. മഹാത്മാഗാന്ധി കെ നേതൃത്വമേ അംഗ്രേസോം കെ ഖിലാഫ് കൈ സംഘർഷ് ഹുയെ. മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പല സംഘർഷങ്ങളും പല സമരങ്ങളും നടന്നു. ഉന്മേം അതില് ഏകധ ഒന്നായിരുന്നു 1930 1930 നമക് സത്യാഗ്രഹ ഉപ്പു സത്യാഗ്രഹം. നമക് സമർ ഖാസ്യത് ഹെ പ്രത്യേകതയുള്ളതായിരുന്നു ഉപ്പു സത്യാഗ്രഹം.
ഗാന്ധിജി പൈതൽ ദണ്ഡി കെ സമുദ്ര കിനാരെ ചൽപ്പടെ. ഗാന്ധിജി കാൽനടയായി ദണ്ഡി സമുദ്രതീരത്തെ ദണ്ഡി കടപ്പുറത്ത് നടന്നു പോയി. ചൽപ്പട അവിടെ നടന്നെത്തി. യാത്രാ കെ ദൗരാൻ ഹസാരോം ലോക് ജുട്ടെ ഗയേ. യാത്രാവേളയിൽ ആയിരക്കണക്കിന് ആളുകൾ ഗാന്ധിജിയോടൊപ്പം പങ്കുചേർന്നു, അണിനിരന്നു. രാസ്തേ മേ കൈ ഗാവ് പടേ. വഴിയിൽ ധാരാളം ഗ്രാമങ്ങൾ കടന്നു പോകേണ്ടിയുണ്ടായിരുന്നു. പല ഗ്രാമങ്ങളിലൂടെയാണ് അദ്ദേഹം നടന്നു പോയത്. വേ സഫി ലോഗ് രാത് കിസി ഗാവ് മേ കാട്ടെ അവർ സുബഹ് ഫിർ ചൽ പഡ്തേ. യാത്രാമധ്യേ അവർ രാത്രി ഏത് ഗ്രാമത്തിലാണോ എത്തിയിരുന്നത് അവിടെ തങ്ങിയതിനു ശേഷം രാവിലെ അവർ യാത്ര പുനരാരംഭിച്ചിരുന്നു. ദണ്ഡി സമുദ്ര കെ പാനി സെ നമക് ബനാകർ അംഗ്രേസോം കാ കാനൂൻ തോടാ. ദണ്ഡി കടപ്പുറത്ത് ദണ്ഡി സമുദ്രത്തിലെ ജലം ഉപയോഗിച്ച് ഉപ്പ് നിർമ്മിച്ച് ബ്രിട്ടീഷുകാരുടെ കരനിയമത്തെ അവസാനിപ്പിച്ചു, അതിനെ ലംഘിച്ചു. ഇസ് പ്രകാർ ഇപ്രകാരം ഗാന്ധിജി ने पूरे देश को अंग्रेजों से मुक्त होने का रास्ता दिखा दिया. ഇപ്രകാരം ബ്രിട്ടീഷുകാരിൽ നിന്ന് മോചനം നേടാനുള്ള മാർഗം ലോകം മുഴുവൻ കാണിച്ചു കൊടുത്തു. ഓക്കെ, ക്ലിയർ ആണല്ലോ? അപ്പോൾ ഇതിൽ നമ്മുടെ ടെക്സ്റ്റിനകത്തുണ്ടായിരുന്ന ക്യാ, കബ്, കഹാം, ക്യോം, കൈസേ ഇത്രയും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഉണ്ടാകണം, ഉണ്ടല്ലോ. ഇനി നമുക്ക് പാഠപുസ്തകത്തിലെ രണ്ട് ക്വസ്റ്റ്യൻ വിട്ടുപോയിട്ടുണ്ട് അല്ലേ? പേജ് നമ്പർ 20-ലെ രണ്ട് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നല്ലോ, അത് നോക്കാം. अंग्रेजों ने भारत के लोगों को खुद नमक बनाने से रोक रखा था और नमक पर टैक्स लगा रखा था। इसका कारण क्या होगा? നോക്കൂ, अंग्रेजों ने ബ്രിട്ടീഷുകാർ ഭാരത് കെ ലോഗോം കോ ഭാരതത്തിലെ ജനങ്ങൾക്ക് ഖുദ് ഖുദ് സ്വയം നമക് ബനാനെ സേ രോക് രഖാ ഥാ സ്വയം ഉപ്പുണ്ടാക്കുന്നത് വിലക്കിയിരുന്നു. ഓർ നമക് പർ ടാക്സ് ലഗാ രഖാ ഥാ ഉപ്പില് നികുതി ഏർപ്പെടുത്തിയിരുന്നു. ഇസ്കാ കാരണം ക്യാ ഹോഗ? ഇതിന്റെ കാരണം എന്തായിരുന്നു? അതായത് ഇന്ത്യയിലെ ആവശ്യത്തിന് സമുദ്രമുണ്ട്, പക്ഷെ സമുദ്രജലം കൊണ്ട് ഉപ്പുണ്ടാക്കാൻ ബ്രിട്ടീഷുകാരെ ഇന്ത്യക്കാരെ വിലക്കിയിരുന്നു. ഇന്ത്യയിൽ നിന്ന് നിർമ്മിക്കുന്ന ഉപ്പിന് അമിതമായ ടാക്സും ഏർപ്പെടുത്തിയിരുന്നു. അതിന്റെ കാരണം എന്താണ്? എന്തുകൊണ്ടായിരിക്കാം? നോക്കൂ, നമക് ഏക് അവശ്യ ചീസ് ഹെ. ഉപ്പ് ഒരു അവശ്യ വസ്തുവായിരുന്നു. അംഗ്രേസോം അന്ധാന്തു ടാക്സ് നമക് പർ ലഗാ ദിയ. ബ്രിട്ടീഷുകാർ അമിതമായ ടാക്സ് ഉപ്പിനുമേൽ ചുമത്തിയിരുന്നു. ഇസ്ലിയെ അതുകൊണ്ട് തന്നെ അപ്പനെ ജനത ബഹുത് പരേശാൻ ഹുവ. നമ്മുടെ ജനങ്ങൾ വളരെ ബുദ്ധിമുട്ടിയിരുന്നു. നമക് ബഹുത് മഹങ്കാ ഹോനെ പർ ഫി ലോക് നമക് ഖരീദ്താ രഹ. ഉപ്പ് ആവശ്യമായിരുന്നത് കൊണ്ട് തന്നെ ജനങ്ങൾ എന്ത് ചെയ്തിരുന്നു? അത് വാങ്ങിയിരുന്നു. ഇസ്കേ കാരൻ അംഗ്രേസോം കി ആംദനി ബഡാ ഹുവ. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാരുടെ സമ്പത്ത് വർദ്ധിച്ചു. അതായത് ഇന്ത്യക്കാർക്ക് ഉപ്പ് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒന്നാണ്, ഇന്ത്യക്കാർക്കെന്നല്ല ആർക്കും. അതുകൊണ്ട് തന്നെ ബ്രിട്ടീഷുകാർ അമിതമായ ടാക്സ് ഉപ്പിന് മേൽ അടിച്ചേൽപ്പിച്ചിട്ടും ഇന്ത്യക്കാർ എന്ത് ചെയ്തിരുന്നു? ഉപ്പ് വാങ്ങിയിരുന്നു. അത് ബ്രിട്ടീഷുകാർക്ക് കൊള്ള ലാഭമുണ്ടാക്കാൻ ഇടയാക്കി. ഓക്കെ, ടെക്സ്റ്റ് ബുക്കിലെ അടുത്ത ചോദ്യം നോക്കൂ. 17 वर्ष बाद देश सचमुच उस रास्ते पर चलता हुआ आजाद हो गया। इस रास्ते में हुई मुख्य घटनाएं क्या क्या है? നോക്കൂ, 17 വർष बाद 17 വർഷങ്ങൾക്ക് ശേഷം ദേശം, നമ്മുടെ ദേശം സച്ച്മുച്ച് ഉസ് രാസ്തേ പർ ചൽത്താ ഹുവ, ശരിക്കും അതേ വഴിയിലൂടെ ഗാന്ധിജി കാട്ടിത്തന്ന മാർഗത്തിലൂടെ സഞ്ചരിച്ചു. സഞ്ചരിച്ചെന്ത് നേടി? ആസാദ് ഹോ ഗയ, സ്വാതന്ത്ര്യം നേടി. ഈസ് രാസ്തേമേം ഈ വഴിയിൽ, രാസ്തേമേ ഹുയി മുഖ്യ ഘടനായം ക്യാ ക്യാ ഹൈ, ഈ വഴിയിലുണ്ടായ പ്രധാനപ്പെട്ട ഘടനായും സംഭവങ്ങൾ എന്തെല്ലാമാണ്? സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നത് ഒരു സുപ്രഭാതത്തിലല്ല, അതിന് വേണ്ടിയിട്ട് അതിൻ്റെ പിന്നിലെ ഒത്തിരി സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതെന്തൊക്കെയാണ് എന്നാണ് എഴുതേണ്ടത്. അപ്പോൾ ഏതെങ്കിലുമൊക്കെ സംഭവങ്ങൾ, ആ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് നടന്ന സംഭവങ്ങളാണ് അവിടെ എഴുതേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണ് നടന്നിട്ടുള്ളത്? ചമ്പാരൻ ഹർത്താൽ, അസഹയോഗ് ഹർത്താൽ, നമക് സത്യാഗ്രഹ, ഭാരത് ഛോഡോ ആന്തോളൻ, സ്വതന്ത്രതാ സംഗ്രാം, ഇതൊക്കെ നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൽ അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിന് വേണ്ടി നടന്ന സംഭവങ്ങളാണ് അല്ലേ? ചമ്പാരൻ ഹർത്താൽ എന്താ? ചമ്പാരൻ സമരം എപ്പോഴാ? 1917 അല്ലേ ചമ്പാരൻ. പിന്നെ അസഹയോഗ് ഹർത്താൽ, അസഹയോഗ് നിസ്സഹകരണ പ്രസ്ഥാനം. പിന്നെയോ നമക് സത്യാഗ്രഹ, ഉപ്പ് സത്യാഗ്രഹം, ഭാരത് ഛോഡോ ആന്തോളൻ, ക്വിറ്റ് ഇന്ത്യ സമരം, പിന്നെ സ്വതന്ത്രതാ സംഗ്രാം, സ്വാതന്ത്ര്യ സമരം, ഇതൊക്കെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിന് വേണ്ടി നടന്ന പ്രധാനപ്പെട്ട സംഭവങ്ങളാണ്. ഓക്കെ, ക്ലിയർ അല്ലേ? അപ്പോൾ കൂട്ടുകാർ നന്നായിട്ട് പാഠപുസ്തകം വായിക്കുക, പ്രവർത്തനങ്ങളൊക്കെ നന്നായി പഠിക്കുക. എല്ലാവർക്കും നന്നായിട്ട് എക്സാം എഴുതാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുക കൂടി ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ ബൈ.